Good morning, good morning എല്ലാവർക്കും. Sheejas world-ലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് സൺഡേ അല്ലേ? അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ എല്ലാവർക്കും? അപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു ഒമ്പതര ആയിട്ടാ. അപ്പോൾ ഞാനിന്ന് ഇച്ചിരി താമസിച്ചു കാപ്പിയൊക്കെ ഉണ്ടാക്കാൻ. ഞായറാഴ്ചയല്ലേ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് താമസിച്ചു. കാപ്പിയൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നേ ഉള്ളൂ, നിങ്ങളെ കാണിക്കാം. ചിരട്ടപ്പുട്ടുണ്ടാക്കി വെച്ചിട്ടുണ്ട്, പപ്പടമുണ്ട്, പഴവും ഉണ്ട് കേട്ടോ. പഴം. അപ്പോൾ രാവിലെ പുറത്തോട്ടൊന്നും ഇറങ്ങാൻ പറ്റില്ല, മഴയാണ്. അപ്പോൾ രാവിലെ കാപ്പി അപ്പച്ചൻ രാവിലെ രാവിലെ കഴിച്ചിട്ടൊക്കെ പള്ളിയിൽ പോയി. അന്നേരം അമ്മച്ചി കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ അമ്മച്ചിയെ ഒന്ന് വിളിക്കാൻ പോവാണ് കഴിക്കാൻ. ഭയങ്കര ഉറക്കമാണ് കിടന്ന്. അപ്പം ഞാൻ ഒന്ന് വിളിക്കാൻ പോവാണേ. എന്താവുമെന്നറിയത്തില്ല, എഴുന്നേറ്റ് വരുമോ ഇല്ലയോ എന്നറിയത്തില്ല, എന്നാലും ഒന്ന് വിളിച്ച് നോക്കാം. അമ്മച്ചിയേ, കാപ്പി കഴിക്കാൻ വരുന്നില്ലേ?
ഉം. ഉം.
കഴിക്കാൻ വരുന്നില്ലേ?
സമയം എന്നാ?
സമയം പത്ത് മണിയാവുന്നു. എണീറ്റ് വാ, കഴിക്കണ്ടായോ? മരുന്ന് കഴിക്കണം, കാപ്പി കുടിക്കണം, കാപ്പി കഴിച്ചിട്ട് മരുന്ന് കഴിക്കണം. അപ്പച്ചൻ പറഞ്ഞിട്ടല്ലേ പോയത്? ഏ വാ, അപ്പച്ചൻ കഴിച്ചിട്ടാ പോയത്.
വന്നില്ലല്ലോ.
അമ്മച്ചി വാ, നമുക്ക് കഴിക്കാം. അമ്മച്ചി വരാത്തോണ്ട് ഞാനും കഴിച്ചില്ല. ഓടി വാ, എണീറ്റ് അമ്മച്ചി, എഴുന്നേക്ക്, ഓടി വാ.
ഉം.
കഴിച്ചിട്ട് വേണം അടുത്ത ജോലി ചെയ്യാൻ. സമയം ഒത്തിരിയായി. എനിക്ക് വിശക്കുന്ന. അമ്മച്ചി വരാത്തോണ്ടാ ഞാനും കഴിക്കാത്തത്. മഴയായിട്ട് നല്ല സുഖമുണ്ട് ഉറങ്ങാനല്ലേ?
ഉം.
ആ, അതെനിക്ക് മനസ്സിലായി. കഴിച്ചു മൂടി പൊതച്ച് കിടന്നുറങ്ങുവാ പിന്നെ തിരിച്ചങ്ങോട്ട്. വാ വാ, മരുന്ന് കഴിക്കണം, ഓടി വാ.
ആ, ആ മരുന്ന് പിന്നെ കഴിക്കാം.
കൊള്ളാം. അതെങ്ങനെ ഞാൻ കഴിക്കുന്ന? അമ്മച്ചി വരാതെ ഞാൻ എങ്ങനെ കഴിക്കുന്നത്?
അത് സാരമില്ല.
സാരമുണ്ട്.
ഇല്ല, ഞാൻ വേറെയല്ലേ.
അപ്പൊ വരുന്നില്ല, അപ്പച്ചൻ വന്നിട്ടേ വരുന്നുള്ളതാണ് പറയുന്നത്. നമുക്ക് അമ്മച്ചി അപ്പച്ചൻ വന്നിട്ടേ കഴിക്കത്തുള്ളൂ എന്നാണ് പറയുന്നത്. അതങ്ങനാണ്. അതെ, പിന്നെ എല്ലാ ആഴ്ചയിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പച്ചൻ രാവിലെ ആറര ആകുമ്പോഴത്തേന് അമ്മച്ചി കഴിച്ചിട്ട് പള്ളിയിൽ പോകും. അപ്പം ചില ദിവസം അമ്മച്ചി കൂടി ഇരുന്ന് കഴിക്കും. ഇപ്പം രാവിലെ ആകുമ്പം ഒരു മടിയാണ് കഴിക്കാൻ. അപ്പം ഇന്ന് അപ്പച്ചൻ വിളിച്ചു, കഴിക്കാൻ പറഞ്ഞു. വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് കഴിച്ചോളാം എന്ന് പറഞ്ഞു. അപ്പച്ചൻ മരുന്നും ഒക്കെ എടുത്ത് വെച്ചിട്ടാണ് പോയേക്കുന്നത്. പക്ഷെ കണ്ടില്ലേ, വരത്തില്ല. അത് ഈ കല്ല കഴിഞ്ഞ ആഴ്ചയിൽ ഇതേപോലെ ആയിരുന്നു. പിന്നെ അപ്പച്ചൻ വന്നു പതിനൊന്ന് മണിക്ക് വന്നിട്ടാണ് കഴിച്ച് മരുന്നും കഴിച്ചത്. അപ്പം വരുന്നില്ല എന്ന് വാശി പിടിച്ചിരിക്കുവാണ്. ഞാൻ പറഞ്ഞു ഞാനും കഴിച്ചിട്ടില്ലെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് നീ എൻ്റെ വായിൽ കൂടാണോ കഴിക്കുന്നതെന്ന് എന്നോട് ചോദിച്ചു. അപ്പം അങ്ങനെയൊക്കെയാണ് ഗേസ്.
അപ്പം എന്തായാലും ഞാനങ്ങ് കഴിക്കാം, എനിക്ക് വിശക്കുന്നു. പത്ത് മണിയായി. കൂടുതൽ വിശന്നിരുന്നാലേ ഗ്യാസ് കയറും. ഗ്യാസ് കയറി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. തീ കത്താൻ ഭയങ്കര പാടാണ്. തീ കത്താനേ ഭയങ്കര പാടാണ്. മഴയല്ലേ, ഭയങ്കര മഴയാ. കുറേ ദിവസം കൊണ്ട് നല്ല മഴയാണ്. അതുകൊണ്ട് തീ കത്താൻ ഭയങ്കര പാടാണ്. അപ്പം ഞാനിരുന്ന് കഴിക്കുവാണ് കേട്ടോ പുട്ടും. എൻ്റെ ചിരട്ട, എൻ്റെ സ്വന്തം ചിരട്ടയിൽ ഞാൻ സ്വന്തമായിട്ടുണ്ടാക്കിയ ചിരട്ടയിലെ പുട്ട്. സ്വന്തം ചിരട്ട പുട്ട് കഴിക്കട്ടെ. നമ്മൾ സ്വന്തമായിട്ടൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോഴേ അതിനൊക്കെ ഒരു പ്രത്യേകിച്ചൊരു എന്താ പറയുക, ഒരു സന്തോഷം തന്നെ അല്ലേ? സ്വന്തമായിട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴി സാധനങ്ങളൊക്കെ എനിക്ക് പ്രത്യേകിച്ചൊരു സന്തോഷം തന്നെയാണ്. എല്ലാവരും കാര്യം അറിയത്തില്ല, എല്ലാവർക്കും സന്തോഷമായിരിക്കും അവരവരുടെ കഴിവിൽ നിന്നുണ്ടാക്കി അല്ല ഓരോ സാധനങ്ങൾ ഉണ്ടാക്കുമ്പോൾ അതെന്തായാലും എല്ലാവർക്കും സന്തോഷമുള്ള കാര്യം തന്നെയല്ലേ. നമ്മളൊരു ചെടിയാണെങ്കിലും വെച്ച് പൂ വരുമ്പോൾ അതിനൊരു പ്രത്യേക സന്തോഷമല്ലേ. അതുപോലെ തന്നെ അതുപോലെ ഓരോ കാര്യങ്ങൾ നമ്മൾ സ്വന്തമായിട്ടുണ്ടാക്കുമ്പോൾ നമുക്കൊരു സന്തോഷം തന്നെയാണ്. മറ്റേ സി സി ടി വി ഇരുന്നെല്ലാം കണ്ടുപിടിക്കുക കണ്ടോ, ഇരിക്കുന്ന കണ്ടോ, എല്ലാം ഒപ്പി എടുത്തോണ്ടിരിക്കുക. പുട്ടിന് നല്ല സ്വാദുണ്ട്. ഗോതമ്പ് ഞുറുക്കിൻ്റെ ഗോതമ്പ് ഞുറുക്കിൻ്റെ പൊടിയുണ്ടല്ലോ, അതിൻ്റെ പൊടിയുടെ പുട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പോൾ ഞാൻ കൂട്ടാത്തിനെല്ലാം അരിഞ്ഞു വെച്ച്. ഇത് തോരത്തിന് പയറ് തോ പയറാണ്. പിന്നെ പിന്നെ ഇത് പാവയ്ക്ക് പാവയ്ക്ക വറുക്കാനായിട്ട് ഉപ്പും മഞ്ഞളും പുരട്ടി വെച്ചേക്കാണ് ഇത് വറുക്കാൻ. പിന്നെ ഇനി തൈര് തൈര് ഇവിടെ പാലുറ ഒഴിച്ചിട്ട് ശരിക്കും അങ്ങോട്ട് പുളി വരുന്നില്ല. അപ്പം ഇത് പച്ചമോരിന് തൈരെടുത്ത് വെച്ചേ. അതുകൊണ്ടായിരിക്കണമെന്ന് നമ്മൾ ഓർക്കുക. അപ്പോൾ അങ്ങനെയാണ്. നിങ്ങൾ ഓർക്കുമ്പോൾ ഇതിൽ ഞാൻ ഉള്ളി ഇട്ടിട്ടില്ല എന്ന്. ഉള്ളി ഇവിടെ ഇടത്തില്ല, അമ്മച്ചിക്ക് ഇഷ്ടമല്ല ഉള്ളി ഇടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അതിൽ ഉള്ളി ഇടാത്തത് കേട്ടോ. ഇത് കണ്ടോ, ഇത് ഇന്നലെ ഞാൻ പറിച്ച പേരയ്ക്കയാണ്. ഇത് വലിയ പേരയ്ക്ക ആവുന്ന ഒരു പേരയ്ക്ക നമ്മൾ കടയിൽ നിന്നൊക്കെ വലിയ മുട്ടൻ പേരയ്ക്ക വാങ്ങിക്കത്തില്ലേ, ആ ഇനം പേരയ്ക്കയാണ്. പക്ഷെ എന്താണെന്നറിയാവോ, ഇത് കുറേ ആവുമ്പോഴേ ഈ കിളിയൊക്കെ വന്നങ്ങോട്ട് കൊത്തുന്നോണ്ടേ. ഇത് കിളി കൊത്തിയല്ല കേട്ടോ, അത് ഇന്നലെ താഴെ ഞാൻ പറിച്ചിട്ടപ്പം അവിടുത്തെ ഇതേൽ ഈ സിമൻറ്റേ തട്ടിയിട്ട് അങ്ങനെ ആയതാണ്. അപ്പം ഞാൻ ചുമ്മാ ഇനി പറിച്ചു. വാടുന്നെങ്കിൽ കഴിക്കാം. വിളഞ്ഞതൊക്കെയാണ്, ഒരുമാതിരി വിളഞ്ഞു. പക്ഷെ വിളയുന്ന പോലും നമുക്ക് കിട്ടത്തില്ല, അത്രയ്ക്ക് അവർ വന്നങ്ങ് തിന്നും. അപ്പം അതുകൊണ്ട് ഞാൻ രണ്ടു മൂന്നെണ്ണം പറിച്ചു ഇന്നലെ കേട്ടോ. വലിയ പേരയ്ക്ക ആവുന്നതാ. മഴയാ, എന്താ ചെയ്യാനാ. രാവിലെ എത്ര ദിവസമായെന്നറിയാവോ മഴ പെയ്യാൻ തുടങ്ങിയിട്ട്. കണ്ടോ, ഒരു നിവർത്തിയില്ലാത്ത മഴ. അപ്പം നമ്മുടെ പാവയ്ക്ക വറുക്കാൻ ഞാൻ എണ്ണ വെച്ചേക്കുവാണേ. ഇത് നിങ്ങൾ വിചാരിക്കും എണ്ണയുടെ കളർ എന്താന്ന്. ഇത് ഇന്നലെ ഇവിടെ ഉപ്പേരി വറുത്തായിരുന്നു. ഉപ്പേരി എന്ന് പറഞ്ഞാൽ വെച്ചാൽ നമ്മുടെ ഏത്തക്ക അത് വറുത്തായിരുന്നേ. അപ്പം അതിൻ്റെ എണ്ണ ബാലൻസ് വന്നാണ്. അത് നമുക്ക് ഇതൊക്കെ വറുക്കാൻ നല്ലതാണ്, പാവയ്ക്കയൊക്കെ വറുക്കാനേ. ഇനി നമ്മളൊന്നുകൂടെ വറുത്തിട്ട് ആ എണ്ണ അങ്ങ് കളയും. ഇത് പാവയ്ക്കോടെ വറുത്തിട്ട് ആ എണ്ണ അങ്ങ് കളയും. അത് പിന്നെ നമുക്കൊന്നിനും വേറൊന്നിനും പിന്നെ മെഴുക്ക് വരട്ടാനൊക്കെ കൊള്ളാം കേട്ടോ. അപ്പം നമുക്ക് പാവയ്ക്ക ഇട്ട് കൊടുക്കാം. ഇത് എണ്ണ ഉള്ളോണ്ടേ ഞാൻ ഇത് മൊത്തം അങ്ങോട്ട് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചേ. പെതുക്കെ കിടന്നങ്ങ് മൂത്തോളൂ. ചില്ലയിൽ പൂവുകൾ പൂത്തിടുന്നു, പൂക്കാതിരിക്കുവാനാവില്ലിവിടെ വസന്തമായി മാറട്ടെ പൂക്കളെല്ലാം, വസന്തമായി മാറട്ടെ പൂക്കളെല്ലാം.
ആരക്കരയും എന്നറിഞ്ഞിട്ടുമേ ചില്ലയിൽ പൂവുകൾ പൂത്തിടുന്നു. പൂക്കാതിരിക്കുവാനാവില്ലിവിടെ, വസന്തമായി മാറട്ടെ പൂക്കളെല്ലാം. അപ്പൊ ഇത് മൂത്തിട്ട് വരട്ടെ. നമ്മുടെ പയറ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പയറ് തോരൻ, പച്ചമോര്, ഇത് പാവയ്ക്ക കണ്ട, പാവയ്ക്ക വറുത്തത്. അപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ ഉച്ചയ്ക്കുള്ളത്.